കേരളത്തിൽ തേങ്ങ ഉൽപ്പാദനം കുറഞ്ഞതും കരിപ്പ് വിൽപ്പന കൂടിയതും ചിരട്ട വില കൂടാൻ കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ചിരട്ട കിട്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതിനെ തുടർന്ന് ചിരട്ടയുടെ വില ഗണ്യമായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെയായിരുന്ന ഒരു കിലോ ചിരട്ടയ്ക്ക് ഇപ്പോൾ മുപ്പത്തിമൂന്ന് രൂപ വരെ എത്തിയിട്ടുണ്ട്. തേങ്ങയുടെ വില കൂടിയതും ഇതിന് കാരണമായിട്ടുണ്ട്. മൊത്ത വ്യാപാരികളാണ് ചിരട്ടയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ നൽകുന്നതെങ്കിലും ചില്ലറ വിൽപ്പനക്കാർ ജനങ്ങളിൽ നിന്ന് ചെറിയ പൈസക്ക് ചിരട്ട ശേഖരിക്കുകയും വലിയ വിലയ്ക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യുന്നു. അതായത് ചിരട്ട മൊത്ത വ്യാപാരികളുടെ കയ്യിൽ എത്തുന്നത് നേരിട്ടല്ല. അതിനാൽ ലാഭം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ചിരട്ടക്കരി, കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ചിരട്ട ഉപയോഗിക്കുന്നത് കൂടിയതും ഇതിന് ആവശ്യക്കാർ കൂടി വരുന്നു. സംസ്ഥാനത്തെ ഓയിൽ മില്ലുകളിൽ നിന്നും കൊപ്ര സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നും ചിരട്ട ശേഖരിച്ച് തമിഴ്നാട്ടിലേക്ക് അയക്കുന്ന ഒരു കിലോ ചിരട്ടയ്ക്ക് പത്ത് രൂപയിൽ നിന്നും മുപ്പത്തിമൂന്ന് രൂപയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് മുതലായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ചിരട്ടയ്ക്ക് വില ഉയർന്നതാണ്. ഓരോ വീട്ടിലും വണ്ടിയുമായി വന്ന് എടുക്കുന്ന ചിരട്ടയ്ക്ക് നമുക്ക് ചെറിയ വിലയേ ലഭിക്കുന്നുള്ളൂ എങ്കിലും വാങ്ങുന്നവർക്ക് മൊത്ത വ്യാപാരികളിൽ നിന്നും നല്ല വില ലഭിക്കുന്നുണ്ട്. ഇനിയും തേങ്ങയുടെ ഉൽപ്പാദനം കുറയുകയാണെങ്കിൽ ചിരട്ടയ്ക്കും പൊന്നും വിലയായിരിക്കും. എന്നാൽ അതിൻ്റെ ഗുണം സാധാരണക്കാർക്ക് ലഭിക്കുകയില്ല. ഇടനിലക്കാർ ലാഭം കൊണ്ടുപോകും.